എല്ലാവർക്കും നമസ്കാരം. പുതുവർഷ ആശംസകൾ. ഞാനിവിടെ ഇന്ന് ഉപാസന മീഡിയയിലൂടെ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ പുതിയ വർഷം പിറന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലോട്ട് നമ്മൾ കാൽവെച്ചു. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഇവിടെ ഇന്ന് പല വിധത്തിലുള്ള വീഡിയോകൾ, അതായത് വർഷഫലം ഒക്കെ ആസ്പദമാക്കി, വർഷഫലത്തിനെയൊക്കെ ആസ്പദമാക്കി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലം പലരും പ്രവചിക്കാറുണ്ടെങ്കിലും ഞാൻ എൻ്റെ രീതിയിൽ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, നമ്മൾ ഒരു ഗ്രഹനില പഠിക്കുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, ഉദാഹരണത്തിന് മേടം രാശിക്കാർക്ക് അശ്വതി ഭരണി കാർത്തിക കാല്, അങ്ങനെ രണ്ടേകാൽ നക്ഷത്രം, അങ്ങനെ ഓരോ രാശിക്കാരുടെ നക്ഷത്രങ്ങൾ പ്രകാരം നമ്മൾ ഫലം നമുക്ക് കോമൺ ആയിട്ട് ഒരിക്കലും ഒരു ദൈവജ്ഞനും ഒരു ആസ്ട്രോളജർക്കും ഫലം പ്രവചിക്കാൻ പറ്റില്ല. ഇന്ന് നടന്നു വരുന്ന ഈ പ്രവചനങ്ങളെല്ലാം ഓരോരുത്തർക്കും അവരുടെ മീഡിയയ്ക്ക് അഥവാ അവരുടെ യൂട്യൂബിന് പ്രേക്ഷകരെ കൂട്ടാനും വ്യൂസ് കൂടാനും ഒക്കെ വേണ്ടി ചെയ്യുന്ന പ്രവണതകളായിരിക്കുമെന്നേ ഞാൻ ധരിക്കുന്നുള്ളൂ. പക്ഷേ അത് നേരായ വിധത്തിലുള്ള രീതിയല്ല. നമ്മളത് ആദ്യം മനസ്സിലാക്കണം. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരല്ലെങ്കിൽ ജ്യോതിഷത്തിനെ അറിയാൻ താല്പര്യപ്പെടുന്നവർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ഗ്രഹനില അനുസരിച്ച്, അവനവൻ്റെ ഗ്രഹനില അനുസരിച്ച് ഏത് കൂറുകാരാണോ അഥവാ ഏത് ലഗ്നമാണോ അതിനെ ആസ്പദമാക്കിയിട്ട് മറ്റുള്ള നമ്മുടെ ഗ്രഹങ്ങളിൽ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതി മനസ്സിലാക്കണം. കോമണായിട്ട് ഇന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ന് ഒന്ന് ഒന്ന് ആയിര രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഇന്ന് ആറ് മുക്കാലിനായിരുന്നു ഉദയം. അപ്പം ഉദയം ഇവിടെ ധനുരാശിയിൽ ധനുരാശിയിൽ ലഗ്നം ഉദയലഗ്നം നിൽക്കുന്ന സമയത്താണ് ഈ ആറേ മുക്കാലിൻ്റെ ഉദയം ആയിരിക്കുന്നത്. ധനു ലഗ്നത്തിൽ തന്നെ ആദിത്യൻ എന്ന് വെച്ചാൽ ധനു മാസമായതുകൊണ്ട് സൂര്യൻ ആദിത്യൻ ധനു രാശിയിലായിരിക്കും. അപ്പോൾ ധനു ലഗ്നത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ ഉദയലഗ്നം.
രണ്ടാം ഭാവത്തിൽ ആരുമില്ല. മൂന്നാം ഭാവത്തിൽ അതായത് കുംഭം രാശിയിൽ രാഹു, നാലാം ഭാവമാവുന്ന മീനം രാശിയിൽ ശനി, അഞ്ചാം ഭാവമാവുന്ന മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല, ആറാം ഭാവമാവുന്ന ഇടവം രാശിയിൽ ചന്ദ്രൻ, ഏഴാം ഭാവമാവുന്ന മിഥുനം രാശിയിൽ വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുന്നു, എട്ടാം ഭാവമാവുന്ന കർക്കിടകൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഒൻപതാം ഭാവമാകുന്ന ചിങ്ങം രാശിയിൽ കേതു സഞ്ചരിക്കുന്നു, പത്താം ഭാവമാകുന്ന കന്യരാശിയിൽ ഗ്രഹങ്ങളില്ല, പതിനൊന്നാം ഭാവമാകുന്ന തുലാം രാശിയിൽ ഗ്രഹങ്ങളില്ല, പന്ത്രണ്ടാം ഭാവമാകുന്ന വൃശ്ചികം രാശിയിൽ ഗുളികൻ സഞ്ചരിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഉദയത്തിലെ ഗ്രഹസ്ഥിതികൾ അഥവാ ഗ്രഹനില. അപ്പോൾ നമ്മൾ ഒരു ഇന്ന് വർഷം തുടങ്ങുമ്പം നമ്മൾ ഇന്ന് പല ചാനലുകളിലും പല മാധ്യമങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്, ഒരു വർഷത്തെ ഫലം ഇന്ന നക്ഷത്രക്കാരുടെ ഫലം ഇതാണ്. അത് പരിപൂർണമായിട്ട് ഞാനതിനെ നിരസിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ ഗ്രഹസ്ഥിതിയിൽ അഥവാ നമ്മുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് മാത്രമേ നമുക്ക് ഫലവും ഗുണവും ദോഷവും നമുക്ക് കിട്ടുന്നുള്ളൂ. ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പം മേടം രാശിക്കാരുടെ ഇടവ്, അങ്ങനെ ഓരോ രാശിക്കാർ അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് സ്വയം നമുക്കറിയണമെങ്കിൽ നമ്മളുടെ ഗ്രഹനില, അവനവൻ്റെ ഗ്രഹനില നമ്മൾ തന്നെ പരിശോധിച്ച് അതും പ്രകാരം നമ്മൾ ഏത് കൂറാണോ നമ്മുടെ ഗ്രഹനിലയിൽ ഏതെല്ലാം ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങൾ പാപഗ്രഹങ്ങൾ ഒക്കെ നിൽക്കുന്നുവോ, ഏതാ ഏതെല്ലാം ഭാവങ്ങളിൽ ഏതെല്ലാം രാശികളിൽ ഈ പ്രകാരം നമ്മുടെ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപരമാക്കി മാത്രം ആണ് നമുക്ക് ഫലം അനുഭവത്തിൽ വരിക. അല്ലാതെ നമ്മൾ പലരും ഇന്ന് വർഷം തുടങ്ങി പലരുടെയും യൂട്യൂബ് കണ്ടു, അപ്പം അതാണ് എനിക്ക് വരാൻ പോകുന്ന ഫലം എന്ന് പ്രതീക്ഷിച്ചിരിക്കരുത്. ദയവ് ചെയ്ത് അവനവൻ്റെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അടിസ്ഥാനമാക്കിയേ നമുക്ക് ഫലങ്ങളുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന ഫലമെന്ന് ഒരിക്കലും ഒരാൾക്കും പ്രവചിക്കാൻ പറ്റില്ല. ഒരു പർട്ടിക്കുലർ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു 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 വ്യക്തിയുടെ ഗ്രഹനില നമുക്ക് പഠിച്ചിട്ട് ആ നക്ഷത്രത്തിനെ പറ്റി നമുക്ക് പ്രവചിക്കാൻ പറ്റും, പറയാൻ പറ്റും. പക്ഷേ നമ്മൾ ദയവ് ചെയ്ത് ആ പ്രതീക്ഷയിൽ ഇരിക്കരുത്. അവനവൻ്റെ ഗ്രഹനില ഞാൻ ഉപാസന മീഡിയയിൽ തുടക്കം മുതൽ എല്ലാവർക്കും അവനവൻ്റെ ഗ്രഹനില മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള പഠന ക്ലാസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പഴയ എപ്പിസോഡുകളിൽ നോക്കിയിട്ട് അവനവൻ്റെ ഗ്രഹസ്ഥിതികൾ, നമ്മുടെ ഗ്രഹനില എടുത്ത് വെക്കുക. ഇപ്പോഴത്തെ പഞ്ചാംഗം നോക്കിയാൽ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും അറിയണം. നമ്മുടെ ഗ്രഹനിലയിൽ നമ്മുടെ ഗ്രഹസ്ഥിതിയും അറിഞ്ഞെങ്കിൽ മാത്രമേ പ്രവചിക്കുന്ന ഫലം ഫലവത്തായി വരികയുള്ളൂ. അപ്പം ഇതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അല്ലാതെ നമ്മൾ പുതിയ വർഷം ഇന്ന ഫലം വരും, അല്ലെങ്കിൽ പറയുന്നത് കേട്ടിട്ട് ഇന്ന ഫലം നമുക്ക് ഇന്ന ഫലം വരും, നമ്മൾ അതും പ്രതീക്ഷിച്ചിരിക്കരുത് ദയവ് ചെയ്ത്. അതുകൊണ്ടാണ് പലരും ഈ പ്രവചനങ്ങളൊക്കെ കേട്ടിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ ഇടാറുണ്ട്, ഇത് നിങ്ങൾ പറയുന്നത് ശുദ്ധ പോഴത്തരമാണ്, മണ്ടത്തരമാണെന്നൊക്കെ പറയാൻ അവസരം ഒരുക്കുന്നത് തന്നെ ഇതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഫലം വരികയില്ല. നമുക്ക് ഫലം വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും നിലവിലെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഗ്രഹസ്ഥിതിയുടെ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക. ഉദാഹരണത്തിന് വ്യാഴം വ്യാഴം ഇപ്പം മിഥുനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. കർക്കിടകത്തിലായിരുന്നു അത്, വ്യാഴം പിറകോട്ട് വന്നു, വക്രഗതിയിൽ വന്നു. അപ്പം ഈ വ്യാഴം ഏതെല്ലാം ഭാവത്തിലോട്ട് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ടോ? ഇപ്പോൾ പ്രത്യേകിച്ച് വ്യാഴത്തിന് അഞ്ച് ഏഴ് ഒൻപതാണ്. മിഥുനം രാശിയിൽ നിൽക്കുന്ന വ്യാഴം അഥവാ ഗുരു അഥവാ ബൃഹസ്പതി അതിൻ്റെ അഞ്ചാം ഭാവത്തിലേക്ക്, ഏഴാം ഭാവത്തിലേക്ക്, ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യും. അപ്പം നമ്മുടെ ഗ്രഹനില പ്രകാരം നമ്മൾ ഏത് നക്ഷത്രക്കാരാണോ ഓരോ കൂറിനെ ആസ്പദമാക്കി അല്ലെങ്കിൽ അടിസ്ഥാനപരമാക്കിയാണ് നമ്മുടെ നക്ഷത്രങ്ങൾ വരിക. അപ്പോൾ അതും പ്രകാരം നമ്മൾ നോക്കണം നമ്മുടെ ഗ്രഹനിലയിൽ എത്രാം ഭാവത്താണ് ഈ വ്യാഴം, മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഏത് ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, ആ ഭാവത്തിൻ്റെ ഫലം എന്താണ്, ആ ഫല ആ ഭാവത്തിൽ വ്യാഴം നിന്നാലുള്ള പ്രമാണം എന്താണ്, ഇതെല്ലാം ഞാൻ പഴയ പഠന ക്ലാസ്സുകളിൽ ഉപദേശിച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് സ്വയം പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് സ്വയം ഈ വർഷത്തെ ഫലം നിങ്ങൾക്ക് അറിയുവാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും നിങ്ങൾക്ക് എന്താണ് ഈ വർഷത്തെ ഫലമെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സൂര്യൻ പ്രഥമ ദൃഷ്ടി സൂര്യൻ ഡയറക്റ്റ് അഥവാ പ്രഥമ ദൃഷ്ടി ഏഴിലേക്ക് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ സൂര്യനെ കൊണ്ട് ഏഴാം ഭാവത്തിലെ ദൃഷ്ടിയെ കൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കണം. ചന്ദ്രനും ഏഴിലേക്ക് തന്നെയാണ് പ്രഥമ ദൃഷ്ടി. ബുധന് പ്രഥമ ദൃഷ്ടി ഏഴിലേക്കാണ്. ശുക്രന് പ്രഥമ ദൃഷ്ടി ഏഴിലേക്കാണ്. എന്നാൽ ചൊവ്വായ്ക്ക് നാല് ഏഴ് എട്ടിലേക്കാണ് ചൊവ്വയുടെ ദൃഷ്ടി. വ്യാഴത്തിന് അഞ്ച് ഏഴ് ഒൻപതാണ്. ശനിക്ക് മൂന്ന് ഏഴ് പത്താണ്. രാഹുവിന് അഞ്ച് ഏഴ് ഒൻപതാണ്. കേതുവിന് പ്രത്യേകമായിട്ട് ദൃഷ്ടി കൽപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് കേതുവിൻ്റെ പറയുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂര്യനാണെങ്കിൽ സൂര്യൻ്റെ സ്വന്തം രാശി ചിങ്ങം രാശിയാണ്, ഉച്ചരാശി മേടം രാശിയാണ്, നീചരാശി തുലാം രാശിയാണ്. ചന്ദ്രൻ്റെ സ്വന്തം രാശി കർക്കിടകം രാശിയാണ്, ഉച്ചരാശി ഇടവം രാശിയാണ്, നീചരാശി വൃശ്ചിക രാശിയാണ്. ചൊവ്വയുടെ സ്വന്തം രാശി മേടം രാശിയും വൃശ്ചികം രാശിയും ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. ഉച്ചരാശി മകരമാണ്, നീചരാശി കർക്കിടകമാണ്. ബുധൻ്റെ സ്വന്തം രാശി മിഥുനവും കന്നിയുമാകുന്നു. കന്നി ഉച്ചരാശിയാണ് ബുധന്, മീനം നീചരാശിയാണ്. ഗുരുവിന് ധനുവും മീനവും സ്വന്തം രാശിയാണ്. കർക്കിടകൻ രാശി ഉച്ചരാശിയാണ്, മകരരാശി നീചരാശിയാണ്. ശുക്രന് തുലാം രാശിയും ഇടവം രാശിയും സ്വന്തം രാശിയാണ്. മീനം രാശി ഉച്ചരാശിയാണ്. കന്നി രാശിയാണെങ്കിൽ ശുക്രന് നീചരാശിയാണ്. ശനിക്ക് മകരവും കുംഭവും രണ്ടും സ്വന്തം ക്ഷേത്രങ്ങളാണ് അഥവാ സ്വന്തം രാശിയാണ്. ഉച്ചരാശിയാകുന്ന തുലാം രാശിയാകുന്നു. മേടം രാശി ശനിക്ക് നീചരാശിയാണ്. അതുപോലെ രാഹുവിന് കന്നി സ്വന്തം രാശിയും മിഥുനം രാശി ഉച്ചരാശിയും ധനുരാശി നീചരാശിയുമാണ്. എന്നാൽ കേതുവിന് മീനവും മേടവും സ്വന്തം രാശിയാണ്. ഇവിടെ ഉച്ചവും നീചവും കൽപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഓരോ ഗ്രഹത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ ഇത് വീണ്ടും വീണ്ടും ഞാനിവിടെ സൂചിപ്പിക്കുന്നത് അവനവൻ്റെ ഗ്രഹനില ഒന്നുകൂടി നമ്മൾ സ്വയം പഠിച്ച് നമ്മുടെ ഗ്രഹസ്ഥിതി നമുക്ക് ഈ വർഷം എങ്ങനെയായിരിക്കും എന്നുള്ളതറിയാൻ വേണ്ടിയാണ്. ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ശരീരം, അവനവൻ്റെ ഭാവം, ശരീരമൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സൂര്യനാണ് കാരകന്. രണ്ടാം ഭാവം ധനം, വിദ്യ, വാക്കൊക്കെയാണ്. അപ്പോൾ അവിടെ ഗുരുവാണ് കാരകൻ. രണ്ടാം ഭാവത്തിൻ്റെ ബുധനും ഗുരുവുമാണ്.
മൂന്നാം ഭാവം സഹോദര ഭാവമാണ്, അവിടെ ചൊവ്വയാണ് കാരകൻ. നാലാം ഭാവത്തിനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ മാതാവ്, ഗ്രഹം, വാഹനം, അവിടെ ചന്ദ്രനും ബുധനും ശുക്രനുമാണ് നാലാം ഭാവത്തിൻ്റെ കാരക ഗ്രഹങ്ങൾ. അഞ്ചാം ഭാവം സന്താന ഭാവമാണ്, അവിടെ ഗുരുവാണ് കാരകൻ. ആറാം ഭാവം ശത്രുഭാവം, രോഗഭാവമാണ്, അവിടെ ചൊവ്വയും ശനിയുമാണ് കാരകഗ്രഹങ്ങൾ. ഏഴാം ഭാവം വിവാഹം, പാർട്ട്ണർഷിപ്പ്, ഇതൊക്കെ നമ്മൾ ഏഴാം ഭാവത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്, ശുക്രനാണ് കാരകന്. എട്ടാം ഭാവം ആയുസ്സും ആരോഗ്യമാണ്, അത് ശനിയാണ്. ഒൻപതാം ഭാവം ഭാഗ്യഭാവം പിതാഭാവമാണ്, അവിടെ ഗുരുവും സൂര്യനുമാണ് കാരകത്വം കൊടുത്തിരിക്കുന്നത്. പത്താം ഭാവം കർമ്മഭാവമാണ്, അവിടെ സൂര്യൻ ബുധൻ ശനിയാണ്. പതിനൊന്നാം ഭാവം ലാഭഭാവം വരവ് ഭാവമാണ്, വരവാണ്, അവിടെ ഗുരു തന്നെയാണ് പതിനൊന്നാം ഭാവത്തിൻ്റെ കാരകൻ. പന്ത്രണ്ടാം ഭാവം നഷ്ടം മോക്ഷം ആണ്, അതായത് വ്യയം, ഇതെല്ലാം പന്ത്രണ്ടാം ഭാവം, നഷ്ടവും വ്യയവും മോക്ഷവും എല്ലാം പന്ത്രണ്ടാം ഭാവത്തിനെ കൊണ്ടാണ്, ശനിയാണ് കാരകൻ. അപ്പൊ ഇവിടെ ഈ പ്രമാണം ഞാനിവിടെ അല്ലെങ്കിൽ ഈ ഭാവങ്ങളെ പറ്റി ഇവിടെ സൂചിപ്പിച്ചത് അവനവന് അവനവൻ്റെ ഗ്രഹനില എടുത്ത് ഒന്ന് സ്വയം പഠിച്ച് അവനവൻ്റെ ഗ്രഹസ്ഥിതിയിൽ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയെ പറ്റി അല്ലെ സ്ഥിതിയെ ഒന്ന് വിശകലനം ചെയ്ത് ഏതെല്ലാം ഭാവങ്ങളിൽ ഏതെല്ലാം ഗ്രഹങ്ങളാണ് നിൽക്കുന്നത് അതിനെ ആസ്പദമാക്കി മാത്രമായിരിക്കും നമുക്ക് ഫലം വരിക. അല്ലാതെ നമുക്ക് ഈ പറയുന്ന മാതിരി എല്ലാവർക്കും ഒരേ ഫലം നമുക്ക് വരികയില്ല. അത് ജ്യോതിഷത്തിൽ അത് പറയുന്നതുമില്ല. അത് പലരും അവനവൻ്റെ രീതിയിൽ പറയുന്നതാണ്. അവരൊക്കെ അത് ചെയ്തുകൊള്ളട്ടെ, നമുക്കതിനെക്കുറിച്ചൊന്നും ദോഷമൊന്നും അല്ലെ മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ ഇന്നത്തെ ദിവസം മുതൽ അടുത്ത ഒരു വർഷം, ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് എന്തായിരിക്കും, ഏതായിരിക്കും, എങ്ങനെയായിരിക്കും നമുക്ക് ഫലം എന്ന് പറയാനുള്ളത് നമുക്ക് നമ്മുടെ ഗ്രഹനില പഠിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് വിശകലനം ചെയ്താൽ വിശകലനം ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം എല്ലാവർക്കും ഈ പുതുവർഷം വളരെ മേന്മയോടുകൂടി എല്ലാവിധ സൗഭാഗ്യങ്ങളോടുകൂടിയും നല്ലതായിട്ട് ഈ വർഷം എല്ലാവർക്കും അനുഭവത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.